ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റിയിൽ മലയാളി താരം സഞ്ജു സാംസൺ സെഞ്ചുറി നേടി തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സഞ്ജു സാംസൺ അമ്പത് ബോളിൽ നൂറ്റി ഏഴ് ആണ് സഞ്ജു നേടിയത് ഡെർബണിലെ കിങ്സ്മിത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഏഴ് ഫോറും ഒൻപത് സിക്സറുകളും അടക്കമാണ് സഞ്ജു സെഞ്ചുറിയിലേക്ക് എത്തിയത് രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന നാലാമത്തെ താരമാണ് സഞ്ജു ഇരുപത്തിയേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറി എടുത്ത സഞ്ജു സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി എടുത്തത് മാത്രമായിരുന്നു മാത്രമായിട്ടു ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യൻ താരത്തിന്റെ അതിവേഗം

ഇല്ല എന്ത് വിഷന്നിട്ടാ വയ്യ കൊറച്ച് വിഷക്കണം വിഷക്ക നിങ്ങള് കളിക്കാൻ ഒക്കെ ഫുഡ് എടുത്തേ ഈ ല്ല എന്റെ ഉമ്മയാണ് അയ്യോ മറക്കണ്ട പറയടാ ഈ ഒരു മനുഷ്യനാണോ അല്ലടാ ഈ ഒരു മനുഷ്യനല്ല ഈ ഒരു മനുഷ്യനാണെങ്കിലേ പാവം മനുഷ്യനാവിട്ടെങ്ങനെ അപമാനിക്കില്ലായിരുന്നു അതെന്നെടാ ഇങ്ങനെ ട്ടെ ജീ ആ മനുഷ്യനങ്ങനെ പറഞ്ഞില്ലേ അത് തന്നെയാണ് എന്റെ പ്രശ്നം പറയാനുള്ള നേരത്തെ പറഞ്ഞില്ലേ എടാ സ്വന്തം മാപ്പാനെ നാട്ടുകാരാന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യന് എന്തോരം രക്ഷമിച്ചിട്ടുണ്ടോ നനക്കറിയോ

മനുഷ്യന്റെ വിളിച്ചിട്ടേ കരയുന്നു സ്വന്തം മോഹൻ ഇല്ലേന്ന് കരുതി ഒന്ന് അടുത്തപ്പോ എന്താടാ പറഞ്ഞത് എടാ ഈ ആഗ്രഹിക്കുന്ന പോലെ ടിപ് ടോപ്പിൽ ടോപ്പില് അടിച്ചു കടന്നുണ്ടെങ്കില് അത് അവിടെ കാര്യത്തിന്റെ കെട്ടോനെ ഒരു ഓട്ടോ ഡ്രൈവർ ആണെന്ന് പറയാ ഒരു മാനക്കുടും ഇല്ല ഇനി മക്കൾ പൊന്നു പോലെ അങ്ങനെ നോക്കണത് ഇതൊന്നും നല്ല പൊറുപ്പില്ല ോ പകലൊന്നും അന്റെ നേരത്തെ എപ്പോ നോക്കിയാൽ ആരെങ്കിലും വിളിക്കുകയും ചെയ്യാൻ പോവുകയും ചെയ്യും എന്തിനാ അവൻ എന്റെ മക്കൾ എങ്ങനെ നെത്തട്ടെ അത് വരല്ലേ ഈ ഓട്ടവും എന്നിട്ട് ഒന്ന് നിക്കാൻ വെച്ചപ്പോനിപ്പങ്ങനെ പറ്റൂല ഇപ്പാക്ക് വേർത്ത് ഇപ്പാക്ക് കാക്കി

പറയാൻ പാടില്ല മക്കളെ എന്തോരം അവരം കഷ്ടപ്പെടണ്ട എന്നോടൊന്ന് വിളിച്ച് പറയുമ്പോ സങ്കടപ്പെടുകയായിരുന്നു കരയായിരുന്നു എന്റെ മോൻ വലിയ ആളായി ഓരോരുടെ കൂട്ടുകാരുടെ മുമ്പിൽ ഇന്നോട് ഇങ്ങനെ പറഞ്ഞത് ഒരു തമാശ പോലെ പറഞ്ഞത് പക്ഷെ എന്റെ നെഞ്ഞ പൊട്ടിയത് ഞാൻ പെറ്റ് പറ്റിന്റെ മോനാണ് എന്റെ കെട്ടോനങ്ങനെ അതിന് ക്ഷമിക്കണത് വരുമ്പേ ഇവിടെ ഓരോ കാര്യങ്ങളും തിന്നാനുണ്ടാവും കുടിക്കാനുണ്ടാവും എങ്ങനെ ഓടി ആ ഓട്ടോക്കാരും കൊറേ കുടുംബങ്ങൾ നോക്ക് മക്കളെ കെട്ടിക്ക് ഉമ്മാന്റെ ഉപ്പാന്റെ ചികിത്സ നടത്തുകയും ഒക്കെ ചെയ്യണുണ്ട് എല്ലാ തൊഴിലും നല്ല はい。<music>